നമസ്കാരം. മണ്ഡലകാല തീർത്ഥാടനം ശബരിമലയിൽ ആരംഭിച്ച് ഇന്ന് രണ്ടാം ദിവസമാണ്. കഴിഞ്ഞ ദിവസം തന്നെ വലിയ ഭക്തജന തിരക്കിന്റെ വാർത്തകൾ നമ്മളെ തേടിയെത്തിയിരുന്നു. ഇന്നിപ്പോൾ തിരക്ക് അനിയന്ത്രിതമായി വർദ്ധിക്കുകയാണ്. നിരവധി ഭക്തജനങ്ങൾ ദർശനം നടത്താനാകാതെ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് ഭക്ഷണമോ വെള്ളമോ ലഭിക്കുന്നില്ല എന്ന പരാതിയുമുണ്ട്. ചുരുക്കത്തിൽ സനോജ്, ഇക്കൊല്ലത്തെ ഈ ശബരിമല തീർത്ഥാടനം മുന്നൊരുക്കങ്ങളുടെ അഭാവം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നതാണ്. അതിപ്പോൾ അക്ഷരാർത്ഥത്തിൽ ശരിയായിരിക്കുകയല്ലേ?
തീർച്ചയായും കുമാർ, കാര്യം ഈ ആഗോള Ayyappa Sangamam നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ തത്വമയി നമ്മൾ ഇതുപോലൊരു ചർച്ച എടുത്തിരുന്നു. അന്ന് ആ ചർച്ചയിൽ പ്രധാനമായും ചർച്ച ചെയ്തത് ഇത് തന്നെയാണ്. കാര്യം ഈ ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലുള്ള ഒരു ക്വാളിറ്റി ടൈം നഷ്ടപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. കാര്യം സാധാരണഗതിയിൽ ഈ തീർത്ഥാടനത്തിന് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരുക്കങ്ങൾ തുടങ്ങുന്നത് ഈ ഓണത്തോടു കൂടിയാണ്.
അതെ
സെപ്റ്റംബർ ഒരു ഓഗസ്റ്റ് മാസം തൊട്ട്, മഴ മാറുന്ന മാസമാണല്ലോ, ജൂൺ ജൂലൈ ഒക്കെ മഴയായിരിക്കും. പമ്പയിൽ വലിയ കുത്തൊഴുക്കൊക്കെ വന്ന് നാശം ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ പക്ഷേ ഇവിടെ ഇപ്പോൾ എല്ലാ കാലത്തും മഴയാണ്, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ
എങ്കിലും ഈ സാധാരണഗതിയിൽ ഒരുക്കങ്ങൾ തുടങ്ങേണ്ട ഒരു മാസം ഈ ഓഗസ്റ്റ് മാസമാണ്. ഓണപ്പൂജ കഴിയുമ്പോഴാണ് ശബരിമലയിൽ കാലാകാലങ്ങളിലായി വർഷങ്ങൾ തോറും നമ്മൾ കാണുന്ന കാഴ്ചയാണ് ഈ ഈ തീർത്ഥാടനത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങുന്നത്. പക്ഷേ ആ സമയം അത്രയും അവർ ചെലവഴിച്ചത് അന്ന് സെപ്റ്റംബർ 20-ന് നടക്കേണ്ടിയിരുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടിയായിരുന്നു. നമ്മൾ ഓർക്കണം, 8 കോടി രൂപയ്ക്കാണ് ആഗോള Ayyappa Sangamam നടത്തിയത്. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി എന്നുള്ളതിന് സർക്കാർ ഇനിയാണ് ഉത്തരം പറയേണ്ടത്. കാര്യം മണ്ഡലകാലം തുടങ്ങി രണ്ടാം ദിവസം എത്തുമ്പോൾ കൊടിയ ദുരിതമാണ് സന്നിധാനത്ത് ഇപ്പോൾ ലഭിക്കുന്നത്. ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് സന്നിധാനത്ത് ഡ്യൂട്ടിക്ക് എത്തിയിട്ടുള്ള ജീവനക്കാർക്ക് പോലും മതിയായ ശുചിമുറി സൗകര്യം ഇല്ല എന്നുള്ള രീതിയിലൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതുമാത്രമല്ല, നിലയ്ക്കലിൽ നിന്നും 4-5 മണിക്കൂറുകൾ ക്യൂ കടക്കേണ്ടി വരുന്നുണ്ട് വാഹനങ്ങൾക്ക്. പലരും മടങ്ങിപ്പോകുന്നു. പന്തളത്തെത്തി അവർ നെയ്യഭിഷേകം നടത്തുന്നു. അതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് വന്നിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നമുക്കത് കാണിക്കാം. എന്തായാലും കഴിഞ്ഞ വർഷം നമ്മൾ പറഞ്ഞതാണ്, വളരെ സുഗമമായി പോയ ഒരു തീർത്ഥാടനമായിരുന്നു അല്ലേ? പക്ഷെ ഇക്കുറി ആർക്ക് എവിടെ വെച്ച് തെറ്റി എന്നുള്ളതിന് ഒരു സംശയവുമില്ല.
അതെ.
പാളിച്ച പറ്റിയത് ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് തന്നെയാണ്. ഈ തീർത്ഥാടനം ഒരുക്കേണ്ട സമയത്ത് അയ്യപ്പ സംഗമത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി അവർ പോയി. പിന്നീട് വന്ന വിവാദങ്ങളിൽപ്പെട്ട് ദേവസ്വം ബോർഡ് ആകെ കലങ്ങി മറിയുന്ന സമയത്ത് തീർത്ഥാടനം കൂടി വന്നപ്പോൾ കൈവിട്ടുപോയി. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ തീർത്ഥാടനം ഏകോപിപ്പിക്കാൻ പോലീസിനൊപ്പം നിന്ന് ഏകോപിപ്പിക്കേണ്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് ലോവർ തിരുമുറ്റത്തെ കാഴ്ച കണ്ട് എനിക്ക് പോലും ഭയമാകുന്നു എന്നാണ്. അങ്ങനെ ഭയക്കാനാണെങ്കിൽ ഏതെങ്കിലും ഹൊറർ സിനിമ കണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തിരുവനന്തപുരത്ത് ഇരുന്നാൽ പോരെ? എന്തിനാണ് സന്നിധാനത്ത് പോയി ഏകോപിപ്പിക്കാൻ നിൽക്കുന്നത്? ആലോചിക്കണം. കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കേണ്ട അല്ലെങ്കിൽ ഏകോപിപ്പിക്കേണ്ട ഒരു IAS ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹമാണ് പറയുന്നത് ലോവർ തിരുമുറ്റത്തെ തിരക്ക് കണ്ട് ഞാൻ പോലും ഭയന്നു പോകുന്നു എന്ന്. ഭയക്കാനാണോ അദ്ദേഹത്തിനെ അവിടെ കൊണ്ട് നിർത്തിക്കുന്നത്? പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചുമതല കൊടുത്ത് അവിടെ കൊണ്ടിറക്കിയത്?
അല്ല, അദ്ദേഹം അത് പറയുന്നുണ്ട്, മുന്നൊരുക്കങ്ങളുടെ അഭാവമാണ്, അത് തൻ്റെ കുറ്റമല്ല,
അല്ല, മുന്നൊരുക്കങ്ങളുടെ അഭാവമാണെന്നുള്ള കാര്യം 100% ഉറപ്പാണ് കുമാറെ.
അത് തൻ്റെ കുറ്റമല്ല എന്ന് അദ്ദേഹം പറയുന്നു.
മുന്നൊരുക്കങ്ങളുടെ അഭാവം എന്നല്ല, മുന്നൊരുക്കങ്ങളിൽ വൻ ഗുരുതരമായ പാളിച്ചകളും പിഴവുകളും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. കാര്യം ഈ പറഞ്ഞത് തന്നെയാണ്. ആഗോള നമ്മൾ ആലോചിക്കണം. ഇന്നലെ തന്നെ ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ നടപ്പന്തലിൽ കിടന്നുറങ്ങുന്ന ഒരു രംഗം. അതിന് സമീപത്തായി മാലിന്യ കൂമ്പാരമാണ്. അവിടെ ഈ ശുചീകരണ തൊഴിലാളി അത് വൃത്തിയാക്കുന്നുമുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തിന് 8 കോടി നമ്മൾ രണ്ടുപേരും കണ്ടതാണ് പമ്പ ഏത് രീതിയിലാണ് മാറിയതെന്ന്.
അതെ
അന്ന് അവിടുത്തെ ശുചീകരണ ശാലകളിലൊക്കെ നമ്മൾ കയറിയപ്പോൾ അവിടുത്തെ പോലും നീറ്റ്നെസ് നമ്മൾ കണ്ടതാണ്. ഒരു തീർത്ഥാടന കാലഘട്ടത്തിൽ പോലും അങ്ങനെ നമ്മൾ കണ്ടിരുന്നില്ല.
അതെ.
അപ്പൊ നമ്മളത് എടുത്തു പറഞ്ഞതുമാണ്. അതേ പമ്പയിൽ ഇപ്പോ ചെന്ന് നോക്കണം ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഈ പറയുന്നത് പോലെ കൊച്ചു കുഞ്ഞുങ്ങളും മാളികപ്പുറങ്ങളും ഒക്കെ അവിടെ എത്തുമ്പോൾ വലിയ ദുരിതമാണ് അനുഭവിക്കേണ്ടി വരുന്നത്. ഇത് തീർത്ഥാടനം തുടങ്ങി രണ്ടാം ദിവസമാണിന്ന്. നമ്മൾ ആലോചിക്കണം, രണ്ടാം ദിവസമാണ്, ഒരു അവധി ദിവസം പോലും ആയിട്ടില്ല, പ്രവൃത്തി ദിവസമാണ്. ശരിക്കും പറഞ്ഞാൽ ശബരിമലയിലേക്കുള്ള കുത്തൊഴുക്ക് തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ. 12 വിളക്ക് കഴിയണം. 12 വിളക്ക് കഴിയുമ്പോഴാണ് തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനത്തു നിന്നുമുള്ള ഭക്തരുടെ 41 ദിവസത്തെ വ്രതം പൂർത്തിയാകുന്നത്. അവർ തുലാമാസം 1-ാം തീയതി മുതലാണ് വ്രതം പിടിക്കുന്നത്. ആ വ്രതം 41 തികയുന്നത് ഈ വൃശ്ചികം 11-നാണ്. അത് കഴിഞ്ഞ് 12 വിളക്കിനാണ് അവർ ശബരിമലയിൽ എത്തുന്നത്. 41 വ്രതം പൂർത്തിയാക്കിയാണ് അവർ ശബരിമലയിലേക്ക് എത്തുന്നത്. അപ്പോൾ അത് കഴിയുമ്പോഴാണ് ശരിക്കും അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഈ പറയുന്ന തീർത്ഥാടന സമയത്തെ ആ ഒരു ജനബാഹുല്യം ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. അപ്പോഴത്തെ അവസ്ഥ ഇനി എന്താകുമെന്ന് നമുക്ക് കാണേണ്ടി വരും. ഒരു കാര്യം വീണ്ടും പറയേണ്ടിയിരിക്കുന്നു, ഈ വെർച്വൽ ക്യൂ സംവിധാനമൊക്കെ എന്തിനാണ് എന്ന് നമുക്ക് വീണ്ടും ചോദിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, ഈ വെർച്വൽ ക്യൂ സംവിധാനമല്ല, ഈ ആഗോള Ayyappa Sangamam നടന്നപ്പോൾ ആദ്യത്തെ മുഖ്യമന്ത്രിയുടെ ഈ പറയുന്ന പ്രസംഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം മുറി അടച്ചിട്ടിരുന്ന് ചിലർ ചർച്ച ചെയ്ത വിഷയങ്ങളിൽ ഒന്ന് ക്രൗഡ് മാനേജ്മെന്റ് ആയിരുന്നു.
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അത് എന്തായി എന്നുള്ളതാണ്. എന്തായിരുന്നു ഇവർ ചർച്ച ചെയ്തത്?
അല്ല, ആ വിഷയം അന്ന് ചർച്ച ചെയ്ത ആളാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
അതെ അതെ
അന്ന് ആ ചർച്ചയിൽ സജീവമായി ആ ചർച്ച നയിച്ച ആളാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ളതാണ്.
അതെ. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആ ചർച്ചയ്ക്ക് എല്ലാ ഒരുക്കങ്ങളും ചെയ്തു കൊടുത്തു.
അതെ അതെ.
ഇവരൊക്കെ ഇരുന്ന് ചർച്ച ചെയ്തു. ഇതെല്ലാം ഈ പറയുന്ന 8 കോടി വെള്ളത്തിലാണ് എന്ന് അന്നേ നമ്മൾ പറഞ്ഞിരുന്നതാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ദൃഷ്ടാന്തമാണ്.
അല്ല കുമാറെ, അതൊരു വെറും 8 കോടി മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തെങ്കിലും
കാര്യം നമ്മളവിടെ കണ്ടതാണ് അവിടുത്തെ ആ ഒരു ആർഭാടം, അവിടുത്തെ ഒരു ലക്ഷറി നമ്മൾ കണ്ടതാണ് പമ്പയിൽ. ഇതുവരെ കാണാത്ത രീതിയിൽ ആ കാനന മധ്യത്തിൽ AC tent, German tent അല്ലെ? അവിടുത്തെ തണുപ്പിനെ കുറിച്ച് പോലും വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു അന്ന്, ഇല്ലേ?
അതെ അതെ, വലിയ തണുപ്പായിരുന്നു ആൾക്കാർക്ക് ഇരിക്കാൻ.
അല്ലെ, ഭയങ്കര തണുപ്പായിരുന്നു. നമുക്കൊന്നും അവിടെ ഇരിക്കാൻ പറ്റാതെ നമ്മൾ ഇറങ്ങി ഓടി.
അതെ
അങ്ങനെയാണ് അവിടെ ആള് കുറഞ്ഞതെന്ന് പോലും ചില വ്യാഖ്യാനങ്ങളുണ്ടായി.
അതെ അതെ
അതിനകത്ത് അയ്യപ്പ സംഗമത്തില് ആള് കുറയാൻ കാരണം ഈ തണുപ്പ് കാരണമാണെന്ന് പോലുമുള്ള ചില വ്യാഖ്യാനങ്ങളുണ്ടായി പല ഭാഗത്തു നിന്നും. പക്ഷെ അങ്ങനെയല്ല, അവിടെ ആർഭാടത്തിന്റെയും ഈ പറഞ്ഞ ധാരാളിത്തത്തിന്റെയും എക്സ്ട്രീം ആയിരുന്നു അവിടെ നമ്മൾ കണ്ടത്, ഇല്ലേ?
അതെ അതെ
അങ്ങേയറ്റം ഒരു കാനന ക്ഷേത്രത്തിലെ ഒരു തീർത്ഥാടന എങ്ങനെ ആയിരിക്കണമെന്ന് നിശ്ചയിക്കാൻ നടത്തിയ യോഗമാണ്. 8 കോടി എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ അത് കടലാസിലെ കണക്കുകൾ മാത്രമായിരിക്കും. 8 അല്ല, ഒരു 10-നും മുകളിലപ്പുറം പോയിരിക്കണം. കാര്യം ഇത് അങ്ങനെ കണക്കിൽ കൊള്ളിക്കേണ്ട പണമൊന്നും അല്ലല്ലോ. ഇത് പല ബ്ലാക്ക് മണികളും വെളുപ്പിക്കാനുള്ള ഒരു വേദി കൂടിയായിരുന്നു അന്ന് ആഗോള അയ്യപ്പ സംഗമ വേദി. അതിൻ്റെയൊക്കെ തിരിച്ചടി എന്തായാലും അത് നടത്തിയവർക്ക് പല ഘട്ടങ്ങളിലായിട്ട് കിട്ടുന്നുണ്ട്.
അതെ.
അതെ, അപ്പോൾ എന്തായാലും ഈ തീർത്ഥാടനം തുടക്കത്തിൽ തന്നെ ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെയായിരുന്നു വൃശ്ചിക പുലരി, ഇന്നലെയായിരുന്നു വൃശ്ചികം പിറന്നത്. അത് കഴിഞ്ഞ് വരുന്ന രണ്ടാമത്തെ ദിവസത്തെ കാഴ്ച ഇതാണെങ്കിൽ ഇനി അങ്ങോട്ട് കിടക്കുന്ന 60-62 ദിവസങ്ങൾ എങ്ങനെയാണ് ഈ കാനന ഭൂമി ഇത്രയധികം ജനങ്ങളെ അവിടേക്ക് ആവാഹിക്കാൻ പോകുന്നത് എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമാണ്. എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ അല്ലെങ്കിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടായാൽ സർക്കാർ ഇതിന് ഉത്തരം പറയുമോ എന്നുള്ളതും ഒരു ചോദ്യമാണ്. ഇത് ഓരോ ശബരിമല കാലത്തും നമ്മൾ ചോദിക്കുന്ന ചോദ്യമാണ്. അത് വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ടി വരുന്നു എന്ന് മാത്രം. ഈ പ്രാവശ്യവും അത് തന്നെ വീണ്ടും ചോദിക്കേണ്ടി വരുന്നു സർക്കാരിനോട്. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഈ Ayyappa Sangamam നടത്തിയത്? ആരെ ലക്ഷ്യം വെച്ചാണ് ഈ Ayyappa Sangamam നടത്തിയത്? അയ്യപ്പ ഭക്തരുടെ ക്ഷേമത്തിന് വേണ്ടിയോ അവരുടെ ദുരിതത്തിന് വേണ്ടിയോ? ഇതിന് ഉത്തരം പറയാൻ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട മറ്റ് അധികാരികൾ എല്ലാവരും തന്നെ ബാധ്യസ്ഥരാണ്. കൃത്യമായ ഉത്തരം പറഞ്ഞേ പറ്റൂ.
മാത്രമല്ല, ഈ കേരളം ഓർത്തോർത്ത് ചിരിക്കേണ്ട ഒരു കോമഡി അതൊരിക്കൽ കൂടി നമുക്ക് പറഞ്ഞ് ഈ ചർച്ച അവസാനിപ്പിക്കാം. അതായത് ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരെ ക്ഷണിച്ചു വരുത്തി പമ്പയിലേക്ക് വരുത്തി അത്യാഡംബരപൂർവം ഇരുന്ന് ചർച്ച നടത്തിയതിന് ശേഷം ആ ചർച്ചയിൽ പങ്കെടുത്ത് അല്ലെങ്കിൽ ആ ചർച്ചയിലെ ഐഡിയകളൊക്കെ കേട്ട് മനസ്സ് നിറഞ്ഞതിന് ശേഷം സന്നിധാനത്ത് പോയി ഒരാൾ പറയുകയാണ്, അയ്യോ കണ്ടിട്ട് പേടിയാവുന്നു.
അതെ, അദ്ദേഹത്തോട് പറയാനുള്ളത് പ്രണവ് മോഹൻലാലിന്റെ ഏറ്റവും പുതിയൊരു ഹൊറർ ചിത്രം ഇപ്പോൾ എല്ലാ തിയേറ്ററുകളിലും ഓടുന്നുണ്ട്. അങ്ങ് ശബരിമലയിൽ നിന്ന് സമയം കളയാതെ നാട്ടിൽ വന്ന് അത് കണ്ടാൽ കുറച്ചുകൂടെ ഒന്ന് ഭയക്കാം.
നമസ്കാരം.
സ്വാമി ശരണം.